നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് വെളുത്തുള്ളി നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, എക്സസ് ആയി പോയിട്ടുണ്ടെങ്കിൽ, കുറേ അധികം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ദോഷങ്ങൾ പോസിബിളായിട്ട് വരാം എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ പറയട്ടെ, ayurvedam അനുസരിച്ച് ദിവസവും കഴിക്കാൻ പാടില്ലാത്തതും കൂടുതൽ അധികമായി കഴിക്കാൻ പാടില്ലാത്തതും കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാളുകൾ ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് വെളുത്തുള്ളി എന്നുള്ളത്. അത് എന്താ പിന്നെ മോഡറേറ്റ് ആയിട്ട് സാധാരണ പോലെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല health benefits ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ കൊളസ്ട്രോളിനെയും BP-നെയും ഷുഗറിനെയും ഒക്കെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ ഇത് എക്സസ് അധികമായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ബോഡിയിൽ ദോഷങ്ങൾ വരികയും ചെയ്യും. അപ്പം നമ്മളൊരു മെഡിസിൻ അല്ലെങ്കിൽ പിന്നെ എന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കറക്റ്റ് ഡോസിലാണെങ്കിൽ ആ ഒരു ഗുണം നമ്മുടെ ശരീരത്തിന് കിട്ടും. നല്ല ഗുണങ്ങളുണ്ട് ശ്രദ്ധിച്ച് കഴിച്ചാൽ. അപ്പോൾ എന്തൊക്കെ ബാഡ് എഫക്ട്സ് ആണ് ഇതിനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആലിസിൻ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പൗണ്ടാണ്, ഒരു കെമിക്കലാണ് മെയിനായിട്ടും ഈ ഒരു വെളുത്തുള്ളിയിൽ ഉള്ളത്. അലിയം സറ്റേവം എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. അപ്പം ഈ ഒരു വെളുത്തുള്ളിയിലുള്ളത് ആലിസിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ടാണ്. അപ്പം ഇത് അധികമായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂസ് മോഷൻ ആകും. എംറ്റി സ്റ്റൊമക്കിലൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ലൂസ് മോഷൻ ഉണ്ടാകുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് IBS എന്ന് പറയുന്ന അസുഖം, നമ്മൾ ഭക്ഷണം കഴിച്ച പാടെ വയറ്റിൽ ഇറിറ്റേഷനും വയറ്റിൽ നിന്ന് പോകാൻ തോന്നുന്ന അവസ്ഥയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതല്ല. അതിൻ്റെ അകത്തെ കെമിക്കൽസ് ലൂസ് മോഷൻ ഉണ്ടാക്കും. അതുപോലെ തന്നെ എക്സസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഞ്ചെരിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഓൾറെഡി ആസിഡിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ വയറ്റിൽ പുണ്ണുള്ള ആൾക്കാർക്കൊക്കെ ഒരിക്കലും വെളുത്തുള്ളി പച്ചയ്ക്ക് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. വേവിച്ചായാലും ഭക്ഷണത്തിന് കൂടെ മാത്രമേ വെളുത്തുള്ളി കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വെളുത്തുള്ളി ഓവറായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ യൂറിനിൽ ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലുണ്ടാവും. നമ്മൾ എക്സസ് ആയിട്ട് സ്വെറ്റ് ചെയ്യും, ഭയങ്കരമായിട്ടും നമ്മൾ വേർക്കും. അപ്പോൾ ആ ഒരു വിയർപ്പിലും വെളുത്തുള്ളിയുടെ ഒരു തീക്ഷ്ണമായ ഒരു സ്മെല്ല് കാണാറുണ്ട്. അത് ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ കോമ്പൗണ്ട്സ് കൊണ്ടാണ് ഈ ഒരു യൂറിനിലും നമ്മുടെ സ്വെറ്റിലും നമുക്ക് ഇതേപോലെ എന്താ വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലുണ്ടാവുന്നത് എന്നുള്ളത്. നമുക്കറിയാം വെളുത്തുള്ളി എന്ന് പറയുന്നത് ഒരു ബ്ലഡ് തിന്നർ ആണ്, അതായത് ആൻറ്റി കൊയാഗുലൻ്റ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ വേറെ ഒരു ബ്ലഡ് തിന്നേഴ്സ് മരുന്നുകൾ ആസ്പിരിൻ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ ഉപയോഗം തീർച്ചയായിട്ടും കുറയ്ക്കേണ്ടതാണ്. ആ ഒരു നമുക്കൊരു ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ പിന്നെ കഴിഞ്ഞ പാടെ ഒന്നും വെളുത്തുള്ളിയുടെ അച്ചാറുകളോ അല്ലെങ്കിൽ ഭക്ഷണങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. വെളുത്തുള്ളി അച്ചാറാണ് പ്രത്യേകമായിട്ടും റിസ്ക് ഉണ്ടാക്കുന്നത്. ടീനേജ് ആയിട്ടുള്ള ആൾക്കാർ വെളുത്തുള്ളിയുടെ അച്ചാറൊക്കെ കൂടുതൽ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുകയും അങ്ങനെ കഴിക്കുമ്പോൾ പിത്തം വർദ്ധിക്കും. പിത്തം വർദ്ധിപ്പിക്കുന്ന ഒരു ആഹാരമാണ് അക്കോർഡിംഗ് ടു ayurveda ഈ ഒരു വെളുത്തുള്ളി എന്നുള്ളത്. അപ്പോൾ പിത്തം വർദ്ധിക്കും. പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ അവർക്ക് പിത്തവർദ്ധനം കൊണ്ടുണ്ടാകും. അതുപോലെ തന്നെ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിന് മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വെളുത്തുള്ളി കഴിക്കാൻ പാടില്ല. ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പ്രഗ്നൻസിയിലും ബ്രസ്റ്റ് ഫീഡിങ്ങിലൊക്കെ കൂടുതൽ വെളുത്തുള്ളി കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതൊരു മോഡറേറ്റ് എമൗണ്ടിൽ കഴിച്ചുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഈ പറഞ്ഞതുപോലെ വെളുത്തുള്ളി കഴിക്കാറുണ്ട്. പക്ഷേ ബ്ലഡ് പ്രഷർ പിന്നെ തീരെ കുറവുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർ വെളുത്തുള്ളി കുറച്ച് അധികമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുമാറാത്ത തലകറക്കം അനുഭവപ്പെടാറുണ്ട്, BP ഇടയ്ക്ക് കുറഞ്ഞു പോകുന്നതുകൊണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കണം. അതുപോലെ ഭയങ്കരമായിട്ട് ഹീറ്റ് ജനറേറ്റ് ചെയ്യും ബോഡിയിൽ. അതുകൊണ്ട് മെനോപോസ്, ആർത്തവ വിരാമത്തോട് അടുത്ത് നിൽക്കുന്ന സ്ത്രീകളൊക്കെ കൂടുതൽ വെളുത്തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ചൂട് കയറും, പെട്ടെന്ന് ശരീരത്തിലൊരു നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ചൂട് വരികയും അത് ഭയങ്കര പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വേനൽക്കാലത്തും വെളുത്തുള്ളിയുടെ ഉപയോഗം കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡൈജസ്റ്റീവ് ഇഷ്യൂസാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ വെറും വയറ്റിൽ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലോട്ടിങ്ങോ ഗ്യാസോ ഭയങ്കര വയറുവേദനയോ ഒക്കെ അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഈ വയറുവേദനയ്ക്കും ഗ്യാസിനൊക്കെ ഇതൊരു മെഡിസിനായിട്ടും ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ് കുറഞ്ഞ തോതിൽ. അപ്പം പിന്നെ പ്രത്യേകിച്ച് മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് വെളുത്തുള്ളി മൈഗ്രെയിനെ കൂട്ടുന്ന ഒന്നാണ്, മൈഗ്രെയിൻ തലവേദന ഉണ്ടാക്കുന്നതാണ്. കുറച്ച് 6ഓ 7ഓ എണ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ തലവേദന ഉണ്ടാക്കുന്നതാണ്. ആയുർവേദത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞു ഇതൊരു താമസിക ഫുഡെന്ന് പറയും. അതായത് നമുക്ക് ഒരു നമ്മുടെയൊക്കെ അത്ര നല്ലത് തരുന്ന, എക്സസ് ആയിട്ട് കഴിച്ചാൽ നമുക്ക് അത്ര നല്ലതായിട്ട് വരുന്നതല്ല. നമ്മുടെ സ്ലീപ്പ്, ഉറക്കക്കുറവുള്ള ആൾക്കാർ വെളുത്തുള്ളിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉറക്കക്കുറവ് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ എന്താ, നമുക്കൊരു ലോ എനർജി ഫീൽ ചെയ്യാറുണ്ട്. എക്സസ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ശരീരത്തിൽ ഭയങ്കരമായിട്ടും ചൂടാകുന്നതുകൊണ്ട് രാത്രിയിലൊക്കെ ഉറക്കത്തിന് പ്രത്യേകമായിട്ടുള്ള തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. പിത്തം കൂടും, നമ്മുടെ ayurvedam പറയുന്ന ദേഷ്യം കൂടും, നമ്മുടെ ഒരു ആൻസൈറ്റി കൂടും, ഡിപ്രഷൻ അതൊക്കെ കൂടും എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ayurvedam എടുത്തെടുത്ത് പറയുന്നത് എന്നുള്ളത്. അപ്പം ഇതാണ് വെളുത്തുള്ളി കൂടുതലായിട്ടും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അധികം പേരൊന്നും അങ്ങനെ കൂടുതൽ കഴിക്കില്ല, പക്ഷെ ചില ആൾക്കാരൊക്കെ പ്രഷർ അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ വേണ്ടി വളരെ കൂടുതൽ കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയല്ല, എത്ര കഴിക്കണമെന്ന് ചോദിച്ചാൽ 3ഓ 4ഓ അല്ലി വെളുത്തുള്ളി ഒരു ദിവസം കഴിക്കാം. അതും വാട്ടി അല്ലെങ്കിൽ വേവിച്ച് കഴിക്കുന്നതാണ് നല്ലത്. പച്ചയ്ക്ക് കഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് വാട്ടി എണ്ണയിൽ ചെറുതായിട്ട് വാട്ടിയെടുത്ത് കഴിക്കുന്നു, വേവിച്ച് കഴിക്കുന്നതുമാണ്. അപ്പം വെളുത്തുള്ളിയുടെ ആ ഒരു ബാഡ് എഫക്ട്സ് കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ദോഷങ്ങൾ പോസിബിളായിട്ട് വരാം എന്നുള്ളത് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.